പ്രസവം കഴിഞ്ഞു, വിളിച്ച് പറയാണ് ഇങ്ങനെ അസ്മ പ്രസവിച്ചു, ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി പറയാണ് അസ്മ മരണപ്പെട്ടു എന്നും പറയാണ്. പിന്നെ അവസാന നിമിഷം ഇങ്ങനെ കയ്യിൽ നിന്ന് പോയപ്പോൾ അത് തീർച്ചയായിട്ടും ആശുപത്രി കൊണ്ടുപോകണ്ടായിരുന്നു.
പറമ്പിൽ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു. അഞ്ചാമത്തെ പ്രസവത്തിലാണ് അസ്മ എന്ന യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്.
നീ ജീവൻ കൊടുപ്പിക്കാതിനെ.
പോയിട്ടുണ്ടോ?
ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ട് ആ പുള്ളിക്ക്.
ചോദിക്കണോ ചോദിക്കണോ? ഇല്ല, ചോദിക്കണോ?
നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
എന്താ
നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ കാട്ടി. ഞങ്ങളിത് എത്തിയതിനെ പറഞ്ഞു വിട്ടേക്കാം. നമ്പർ കാട്ടി തന്നാ മതി, ഇനി ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
കുറെ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
ഉവ്വ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിട്ടേ, മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് നിന്ന് ഇവർക്ക് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ ആ, അവര് പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച്, ഉമ്മ ഇവർക്ക് ശ്വാസം മുട്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ തരത്തുകൾ ഞാൻ കിടക്കട്ടെ നോക്കി കിടന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരെടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണം ഉണ്ടാകും, മുമ്പത്തെ പ്രസവത്തിൽ എങ്ങനെയാണ്
ശ്വാസം മുട്ട് വന്നിട്ട് ആശുപത്രി കൊണ്ടുപോയില്ല.
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
അതൊക്കെ കുറെ എനിക്ക് സമയമൊന്നും എനിക്ക്
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ
അപ്പൊ കിടന്നു, ഞാൻ വിളിക്കണേ, ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു.
ഉം
കിടന്ന ശേഷം പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല.
ഉം
അപ്പോഴാണ് ഞാൻ
ആ, അപ്പോഴാണ് ഞാൻ പറ. ആ, അപ്പൊ അനങ്ങളിലാന്ന് വന്നപ്പോ
ശ്വാസം മുട്ട് വന്നപ്പോ ഞാൻ എനിക്കൊന്ന് കൊണ്ടുപോകൂടാ.
അത് നിക്കടാ.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരാ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ ഡോക്ടറെ
ആ പ്രസവം എടുക്കുന്ന അവരെ വണ്ടി, അവർ അതിനെ വിളിച്ച അവരുടെ വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാണ് വിളിച്ചത് കോടതിയിൽ.
ആ, എന്റെ വണ്ടി വന്നോ?
എന്താ
അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവള് പിന്നെ അയാൾ പറഞ്ഞു വേണ്ട വിളിക്കണ്ട, ഞാൻ കുറച്ച് കിടക്കട്ടെ, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, നിന്റെ അടുത്തുനിന്ന് അറിയണ്ടത്.
മോനെ വിടുന്നേ.
അവനോടുണ്ടല്ലോ, അവൻ എന്നോട് ഉണ്ടായിരുന്ന ആളല്ലേ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്ന്.
അസ്സലാമു അലൈക്കും. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് നമ്മളിപ്പോ കേട്ടത്. സിറാജുദ്ദീൻ ലത്തീഫ് എന്ന് പറയുന്ന ഒരു ഉസ്താദിന്റെ, ഒരു പ്രശസ്തനായ ഉസ്താദിന്റെ ഭാര്യ പ്രസവത്തിൽ, അഞ്ചാമത്തെ പ്രസവത്തിൽ മരണപ്പെട്ടു. പ്രസവമാണെങ്കിൽ വീട്ടിൽ വെച്ചായിരുന്നു. ഇന്നലെ വൈകുന്നേരം 6 മണിക്കാണ് മലപ്പുറം കോഡൂരിലുള്ള ഇവരുടെ വീട്ടിൽ വെച്ച് ഈ അസ്മ എന്ന് പറയുന്ന 35 വയസ്സുള്ള ഒരു സഹോദരിയാണ് പ്രസവത്തിനിടയിൽ മരണപ്പെട്ടത്. 6 മണിക്ക് മരണപ്പെട്ട അസ്മയെ ഈ ഉസ്താദ് അറിയുന്നത് 9 മണിക്കാണ് മരണപ്പെട്ട് കിടക്കുവാണെന്നുള്ളത്. അപ്പോൾ തന്നെ ഉസ്താദാണെങ്കിൽ അസ്മയുടെ വീടായ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയി. ആ പിഞ്ചു കുഞ്ഞുമായിട്ട് ഒരു ആംബുലൻസ് വിളിച്ചിട്ട് പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോകുന്ന ആംബുലൻസ് ഡ്രൈവറോട് പറഞ്ഞത് അസ്മയ്ക്ക് ശ്വാസതടസ്സം ഉണ്ടായിട്ട് കൊണ്ടുപോകുവാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ ആംബുലൻസ് ഡ്രൈവർക്ക് സംശയം തോന്നിയിട്ടാണ് പോലീസ് സ്റ്റേഷനിലും ആരോഗ്യ പ്രവർത്തകരെയും ഒക്കെ വിവരം അറിയിച്ചത്. ഈ ഒരു അവസ്ഥയിലും ആ കുഞ്ഞിനെ പോലും ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല എന്നുള്ളതാണ്. ഭയങ്കര പ്രസംഗവും കാര്യങ്ങളും ഒക്കെ നടത്തുന്ന ഉസ്താദാണ്. സ്വന്തം ഭാര്യയുടെ ജീവൻ പോകുന്നത് വരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അതൊക്കെ എന്താ മൈൻഡെന്ന് നമുക്കറിയില്ല.
എല്ലാം ആകണം, അധികമായാൽ അമൃതം വിഷമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? നാല് പിഞ്ചു മക്കളുടെ കാര്യം ഓർക്കുമ്പോ വളരെ സങ്കടം തോന്നും. അയ്യോ, ആര് വളർത്തിയെന്ന് പറഞ്ഞാലും സ്വന്തം ഉമ്മയില്ലാതെ ആ പിഞ്ചു മക്കളെ ഇനി ആര് വളർത്തിയെന്ന് പറഞ്ഞാലും എന്താവും അതിന്റെയൊക്കെ ഒരു അവസ്ഥ. എന്തായാലും എല്ലാ ആവശ്യത്തിനേ ആകാവൂ. ഇപ്പോഴത്തെ കാലത്തും ഈ ഉസ്താദന്മാര് ഹോസ്പിറ്റലിൽ ഈ ഭാര്യമാരെ പ്രസവത്തിന് കൊണ്ടുപോകാത്ത ഈ ഒരു കാലഘട്ടം ഇപ്പോഴും ഉണ്ടോ? അതൊന്നും നമുക്കറിയില്ല ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ട് എന്നുള്ളത്. എന്തായാലും അന്ധവിശ്വാസം കൊണ്ട് നടക്കുന്ന ഈ ഉസ്താദന്മാർക്ക് എന്താ ജീവൻ പോയപ്പോ, അതായത് ഈ നാല് കുഞ്ഞുങ്ങളെ അനാഥയാക്കിയപ്പം അവർക്ക് സമാധാനമായി കാണും.
ഒരു പ്രസവത്തിന് വീട്ടിൽ വെച്ച് പ്രസവം നടത്തിയതിനും അങ്ങനെ നടത്തിയത് കൊണ്ടാണ് ഈ പാവം യുവതിയുടെ മരണത്തിന് കാരണമാവുന്നതെന്ന് പറഞ്ഞിട്ട് സിറാജുദ്ദീൻ ലത്തീഫിയെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചു. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. എന്തായാലും പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ പ്രസവം നടന്നതുകൊണ്ടാണ് ഈ ഒരു യുവതിയുടെ മരണം. ഇവർ വാടക വീട്ടിലാണ് മലപ്പുറം കോഡൂരിൽ താമസിച്ചിരുന്നത്. ഈ ഉസ്താദിന്റെ വീട് സിറാജ് ലത്തീഫിന് വരെയുള്ള ഈ വലിയ ഉസ്താദിന്റെ വീടുള്ളത് ശരിക്കും ആലപ്പുഴയിലാണ്. ഭാര്യയുടെ വീടാണ് പെരുമ്പാവൂര്. രണ്ടുപേരും താമസിക്കുന്നത് മലപ്പുറം കോഡൂരിലാണ്. ഒരു 1.5 വർഷമായിട്ട് അവിടെ വാടക വീട്ടിൽ കഴിയുകയാണ്. ഈ ഇവരുടെ വീടിനടുത്തുള്ള ആളുകൾക്ക് ഇവരെ കുറിച്ച് വലിയ വിവരങ്ങളൊന്നുമില്ല. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി വരുമ്പോൾ മാത്രമാണ് കുട്ടികളൊന്ന് പുറത്തിറങ്ങൽ. ഇവരാരും അങ്ങനെ പുറത്തിറങ്ങി മറ്റുള്ള അയൽവാസികളുമായിട്ട് യാതൊരു ബന്ധവും അങ്ങനെ ഇല്ല. ഇവിടെ ആശാ വർക്കർ വന്നപ്പോൾ പോലും ഇവർ ഗർഭിണിയാണെന്ന വിവരം മറച്ചു വെക്കുക ചെയ്തത്. പക്ഷെ വേറൊരു അയൽവാസി പറയുന്നത് ഇപ്പൊ ഈ അടുത്തെങ്ങാനും 8 മാസമാകുമ്പോൾ ഇവർ അന്വേഷിക്കുമ്പോൾ ഗർഭിണിയാണെന്ന് പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഈ വീട്ടുപ്രസവമാണ് സത്യത്തിൽ ഈ ഒരു യുവതിയുടെ മരണത്തിനിടയാക്കിയത്. ഇതിന് മുൻപുള്ള 2 പ്രസവങ്ങളും വീട്ടിൽ തന്നെയായിരുന്നു. അതിനുശേഷം ഈ ഉസ്താദ് അക്യുപങ്ചർ പഠിച്ചു. അക്യുപങ്ചർ പഠിച്ചതിന് ശേഷം പ്രസവമൊക്കെ മൂപ്പരെന്നെ നോക്കിയിരുന്നത്. ഈ ഭാര്യ അസ്മയും മറ്റേ അക്യുപങ്ചർ പഠിച്ച ആളാണ്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഇവർ വീട്ടിൽ പ്രസവിച്ചത്. ഇതിന് മുൻപുള്ള 4 പ്രസവത്തിനും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അഞ്ചാമത്തെ ഈ പ്രസവം ആ ഒരു യുവതിയുടെ ജീവനെടുക്കാൻ കാരണമായി. നമ്മളെല്ലാം കൊണ്ടും വളരെ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഇപ്പോഴും ഈ വീട്ടിലെ പ്രസവത്തിനെ ആശ്രയിക്കണത് എന്തിനാണെന്ന് മനസ്സിലാവണില്ല. ഈ അടുത്ത് വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾക്ക് ചില അവാർഡുകൾ കൊടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ കണ്ടിരുന്നു. ഒരുപാട് പേര് മലപ്പുറത്ത് ഇങ്ങനെ വീട്ടിൽ പ്രസവിക്കുന്ന ഒരു സിസ്റ്റം വർദ്ധിച്ചു വരികയാണ്. അതിന് അക്യുപങ്ചർ ഒരു കാരണമാണ്, മതപരമായ ചില താല്പര്യങ്ങളൊരു കാരണമുണ്ട്. ഏതായാലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല. ഈ നാട്ടുകാർക്ക് ഇവരെക്കുറിച്ച് പറയാനുള്ളത് വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ആരോടുമായിട്ടും ബന്ധമില്ല, ഇവരെന്താ ചെയ്യുന്നത് എന്നറിഞ്ഞൂടാ, കുറെ വണ്ടികൾ ഇങ്ങനെ വരും, യൂട്യൂബിലൂടെയുള്ള പ്രസംഗത്തിലൂടെയാണ് ജീവിച്ചിരുന്നത്. യൂട്യൂബിലൂടെയൊക്കെ ആളുകൾക്ക് പ്രസംഗവും ഉത്ബോധനമൊക്കെ കൊടുക്കുമ്പോഴും വീട്ടിലുള്ള ഇത്തരം കാര്യങ്ങൾക്ക് നമ്മളൊരു പുരോഗമനപരമായ ഒരു നടപടിയോ നിലപാടോ ഇല്ലെങ്കിൽ ഇത്തരം ഒരു ദാരുണ സംഭവമാണ് ഉണ്ടാവുക. പലരും ചോദിക്കുക, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും മരിക്കൂലേ? അതല്ല നമ്മൾ പറയേണ്ടത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മരിക്കുന്ന കേസല്ല. പണ്ട് എൻ്റെ സിസ്റ്റം അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടൊക്കെ അന്ന് ആളുകൾ വീട്ടിൽ പ്രസവിച്ചിരുന്നു, മരണനിരക്കും കൂടുതലായിരുന്നു. ഇപ്പോഴങ്ങനെയല്ലല്ലോ. എന്തായാലും നാട്ടുകാർക്ക് പറയാനുള്ള കാര്യം ഇതാണ്.
രാവിലെയാണ് നമ്മൾ അറിയുന്നത് മൂപ്പർക്ക് 4 കുട്ടികളുണ്ട്, അഞ്ചാമത്തെ കുട്ടിയാണ് ഇപ്പോൾ പ്രസവിച്ചതെന്നൊക്കെ. ഇന്ന് രാവിലെ ഇപ്പോഴാണ് നമ്മൾ വിവരങ്ങൾ അറിയുന്നത്. നോമ്പിനെ കുറച്ച് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ ഈ നാളികേരം കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന സമയത്ത് അപ്പോൾ ഉമ്മയും ഉപ്പയും ഒക്കെ ഉണ്ട് ഇവിടെ കൂടെ ഉണ്ട്.
വീട്ടിൽ സിറാജുദ്ദീനും അസ്മയും അല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഇപ്പോൾ 5 മക്കളുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ വീട്ടിലപ്പോൾ മറ്റാരെങ്കിലും താമസം ഉണ്ടായിരുന്നോ?
ഇല്ല, നമ്മളെ അറിവിൽ അങ്ങനെ വേറെ ഉള്ളതായിട്ട് നമുക്ക് അറിയില്ല. അത് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആളുകളായിട്ട് ആരും ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒഴിഞ്ഞൊരു പ്രദേശമായതുകൊണ്ട് ആരും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല.
മാതാപിതാക്കളൊന്നുമായിട്ട് ഉള്ളതെന്ന് അറിയില്ല അല്ലേ?
ആരും പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു രീതിയിലായി കണ്ടില്ല. വൈഫ് അതുപോലെ കുറച്ച് ആളുകൾ പറഞ്ഞു കുട്ടികളെ വണ്ടിയിലാക്കാൻ വേണ്ടിയിട്ട് അവിടെ രാവിലെ വന്നിട്ട് പോകുന്നല്ലാതെ പുറത്തിറങ്ങുന്നത് ആരും കണ്ടിട്ടില്ല.
നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ആധുനികമായിട്ട് എന്തൊക്കെ സൗകര്യങ്ങൾ നേടിയിട്ടുണ്ട്, ആ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ മതപ്രബോധത്തിനാണെങ്കിൽ നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട്. യൂട്യൂബിൽ തന്നെ എന്തൊക്കെ പുതിയ ടെക്നോളജി ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ എവിടെയെങ്കിലും പോകാനാണെങ്കിൽ ഈ കാലത്ത് നടന്നു പോവോ? നമ്മൾ വാഹനത്തിലല്ലേ പോണത്, വലിയ വലിയ വാഹനത്തിൽ നമ്മൾ കയറുള്ളൂ. അപ്പോൾ ഈ ഒരു ചികിത്സാ രംഗത്ത് മാത്രം ഈ അക്യുപങ്ചർ എന്നുള്ളൊരു പ്രാകൃത ചികിത്സാ രീതിയും സ്വീകരിച്ചിട്ട് എന്തിനാണ് ഈ മനുഷ്യന്റെ ജീവൻ കളയുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ എല്ലാ കാര്യത്തിനും നമ്മളൊരു മതപരമായിട്ട് ഏറ്റവും വലിയ ഔന്നത്യമുള്ള ഹജ്ജിനും ഉംറക്കും പോയാൽ അവിടെ പോലും ടെക്നോളജിനെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ആളുകൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടേക്ക് എത്തുമ്പോൾ മാത്രം നമ്മൾ എന്ത് ചെയ്യാണ്, ആ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളതുപോലത്തെ ഒരു രീതി സ്വീകരിക്കുക. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള പ്രസവ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. കാരണം എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിക്കഴിഞ്ഞാൽ അവരെ നോക്കാനുള്ളൊരു ചാൻസ് ഹോസ്പിറ്റലിലുണ്ട്. പക്ഷേ ഇത് വീട്ടിലായി കഴിഞ്ഞാൽ അതൊരിക്കലും എന്തല്ല, ജീവൻ നഷ്ടപ്പെടാനിടയാക്കും. ഇപ്പൊ പലരും പറഞ്ഞപ്പോൾ എന്താ ഗർഭിണി ആവാന്നുള്ളതൊരു അസുഖമുള്ള കേസാണോ? ഗർഭമാവാന്നുള്ള അസുഖമൊന്നുമല്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് പഴയ പോലെയല്ല. പണ്ട് നമ്മൾ നടന്നു പോയിരുന്നൊരു ഭാഗത്തേക്ക് നമ്മൾ നടന്നു പോവില്ല. നമ്മുടെ മൈൻഡ് സെറ്റ് മാറി. അതോടൊപ്പം പുതിയ പുതിയ അസുഖങ്ങളും പുതിയ പുതിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ടെക്നോളജിയെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നൊരു സാധനം സ്ത്രീകളെ കാണാൻ പാടില്ല, സ്ത്രീകളെ പുരുഷന്മാർ കണ്ടാൽ ഹറാമല്ലേ എന്ന ചിന്തയിൽ നിന്നാണ് ഈ അക്യുപങ്ചർ പോലെയുള്ള ചികിത്സകളെ ആളുകളെ ആശ്രയിക്കുന്നത്. അക്യുപങ്ചർ പഠിച്ച യഥാർത്ഥ അക്യുപങ്ചറിസ്റ്റുകളായ ഡോക്ടർമാരാരും വീട്ടിൽ പ്രസവത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഞാൻ ഈ വിഷയം ഉണ്ടായപ്പോൾ അക്യുപങ്ചറിസ്റ്റുകളായ ഒരുപാട് അക്യുപങ്ചറിസ്റ്റുകളോട് സംസാരിച്ചു. ഈ എന്താ പറയുക, MBBS എടുത്ത് പിന്നീട് അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരോട് സംസാരിച്ചു. അവരടക്കം പറയുന്നത് വീട്ടിലെ പ്രസവത്തിന് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല, അങ്ങനെ അക്യുപങ്ചർ സിസ്റ്റം ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഈ പാവം യുവതിയുടെ ജീവനെടുത്ത് തീർച്ചയായിട്ടും ഒരു അശ്രദ്ധയാണ്. ഇതിൻ്റെ ഒക്കെ ഏറ്റവും സങ്കടം എന്ന് വെച്ചാൽ ആ സ്ത്രീക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ആ ഒരു അവസ്ഥയിൽ ആ ഉസ്താദിനെതിരെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ക്യാമ്പയിനിങ് ആണ്. നിങ്ങളൊരു ഉസ്താദ് ആയതുകൊണ്ടാണ്, മടവൂർ കാഫിലയുടെ ആളാണ്, അങ്ങനെയാണ്. കിട്ടിയ ചാൻസിൽ അദ്ദേഹത്തിന്റെ വിശ്വാസത്തെയും അദ്ദേഹത്തിന്റെ ചിന്താധാരയും വളരെ മോശമായിട്ട് പരിഹസിക്കുകയും മറ്റും ചെയ്യുന്ന ആളുകളുണ്ട്. അതൊക്കെ കിട്ടുന്ന ചാൻസിൽ ഗോളടിക്കുന്ന ആളുകൾ, അതൊരിക്കലും ശരിയല്ല. പക്ഷെ നമ്മൾ ഈ ഒരു വിഷയത്തിന് അഡ്രസ്സ് ചെയ്യേണ്ടത് വീട്ടിലെ പ്രസവത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ കണ്ടില്ല എന്ന് അടിച്ചിട്ട് കാര്യമില്ല. ആവുന്ന ഒരുപാട് മതപണ്ഡിതന്മാരുണ്ട്, എല്ലാ ആധുനിക ടെക്നോളജികൾ ഉപയോഗപ്പെടുത്തിയിട്ട് നല്ല പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ. പക്ഷെ ഇതുപോലെയുള്ള ആളുകളുടെ ഒരാളുടെ പ്രവർത്തനം മതി ആ ഒരു ഇതുപോലെ. ഇപ്പം നിങ്ങൾ യൂട്യൂബ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, വീട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഗുണമുണ്ടെന്നും മരിച്ചാൽ അതിന് സ്വർഗം കിട്ടുമെന്നും പ്രസവ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിട്ട് ആളുകളെ ഈ ഒരു മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരുപാട് ആളുകളെ കാണാം. അതല്ല, ഒരു മതപണ്ഡിതൻ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് മറ്റും മാതൃകയാവണം, പുതിയ പുതിയ രീതികൾ സ്വീകരിക്കാൻ ഉൾക്കൊള്ളാനും കെൽപ്പുള്ള ആളുകളാവണം. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ പിന്തിരിപ്പൻ രീതികളോട് ആളുകൾക്ക് ഇഷ്ടം. ഈ ഒരു വീഡിയോ കാണുന്ന ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന പലരും വീട്ടിലുള്ള പ്രസവത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുണ്ടായിരിക്കും, എനിക്കറിഞ്ഞൂടാ. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് പോകാൻ പണ്ട് കാലത്ത് ആളുകൾ ഉപയോഗിച്ച രീതിയിലാണോ നിങ്ങൾ പോകുന്നത്? ഒരിക്കലുമല്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, നിങ്ങൾ ഉപയോഗിക്കുന്ന ചെരുപ്പ്, ഇതൊക്കെ പുതിയ ടെക്നോളജിയാണ്. പക്ഷെ ഹോസ്പിറ്റലിൻ്റെ കാര്യത്തിൽ മാത്രം ഇത് പറയും. അത് പുതിയ ആകെ ഹോസ്പിറ്റലുകാർ നമ്മളെ പറ്റിക്കാനാണ്. ഹോസ്പിറ്റലിൻ്റെ പേരിൽ പല തട്ടിപ്പുകളും മെഡിക്കൽ ഫീൽഡിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലത്തെ ഒരു വളരെ സെൻസിറ്റീവായ ഒരു വിഷയത്തിൽ, പ്രസവം പോലെയുള്ള ഒരു വിഷയത്തിൽ നമ്മളിതുപോലെ റിസ്ക് എടുക്കാൻ തയ്യാറാവരുത്. കാരണം അതൊരു ജീവനാണ്. ഏതെങ്കിലും ഒരു പുരുഷൻ പ്രസവിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ആ പുരുഷനെ സമ്മതിക്കൂല. പല സ്ത്രീകളും പുരുഷന്റെ പ്രേരണ കാരണം അല്ലെങ്കിൽ ഭർത്താക്കന്മാരായ ഉസ്താദുമാർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് കരുതിയിട്ട് പലരും വീട് തിരഞ്ഞെടുക്കുന്ന ആളുകളുണ്ട്. അല്ല, മൂപ്പർക്ക് ഇഷ്ടമല്ല, വീട്ടിൽ പ്രസവിച്ചാൽ മതി എന്ന് കരുതിയിട്ട് മറ്റൊരു ഗതികേടുമുണ്ട്. ചിലർ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നവരുണ്ട്. എന്തായാലും ഇത്തരമൊരു വിഷയം പ്രോത്സാഹിപ്പിക്കപ്പെടാവുന്നതല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം. പക്ഷേ വളരെ ഇത് എന്താ പറയുക, നിർഭാഗ്യകരമായ സംഭവമായിപ്പോയി. സ്വന്തം ഭാര്യ മരണപ്പെട്ടു, ചെറിയ കുട്ടികൾ അനാഥരായ പൊന്നു മക്കൾ, ചെറിയൊരു കുഞ്ഞൊരു കൈക്കുഞ്ഞ് പ്രസവം ഉള്ളൊരു കുഞ്ഞ്, ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു ആ കുഞ്ഞിന് ദീർഘായുസ് കൊടുക്കട്ടെ, ആ മക്കൾക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. അയാൾക്കാണെങ്കിൽ ഭാര്യ വീട്ടിൽ നല്ല മർദ്ദനം ഏറ്റിട്ട് എന്തായാലും.